ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന മറ്റൊരു ആസനം ആണ് ഉഷ്ട്രാസനം എന്ന് പറയും, ക്യാമൽ പോസ്. കാൽമുട്ടിൽ പൊങ്ങി നിൽക്കുക. കാലിൻ്റെ മുൻഭാഗവും എത്ര അകലുണ്ടോ അതേ അകലം കാലിൻ്റെ അടിഭാഗവും. ഇനി മെല്ലെ ഒരു കൈ ഉയർത്തിയിട്ട് ചെയ്യുക. ആ യെസ്, വൺ, അങ്ങനെ ചെയ്യുക. മറ്റേ കൈ ഇവിടുന്ന് നട്ടെല്ല് മുന്നോട്ട് നല്ലോണം തള്ളി നീക്കി ശ്വാസം എടുക്കുക വിടുകയും ചെയ്യുക. ക്യാമൽ പോസ്, ഉഷ്ട്രാസനം, ഒട്ടകം. ഇനി ആസനം വിരമിക്കുന്നു. സാവധാനത്തിൽ ഒരു കൈ ഉയർന്ന് രണ്ട് കൈയും. ഇനി മെല്ലെ ഇരിക്കുക. ഇനി ഇത് കൈ ഉയർത്തി ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് കാ നേരെ ആദ്യം എഴുന്നേറ്റ് നിൽ കാൽമുട്ടിൽ നിൽക്കുക. കാൽമുട്ട് കുറച്ച് വിട്ട് വെക്കുക, എന്നാൽ കുറച്ചുകൂടി എളുപ്പമായി. വേണേൽ കാലിന് വിരലൊന്ന് കുത്തി വെച്ചാൽ കുറച്ചുകൂടി എളുപ്പമാവും പ്രയാസമുള്ളവർക്ക്. ഇനി മെല്ലെ കൈ പൊക്കാതെ തന്നെ ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞിട്ട് കാലിന് മടമ്പ് ഉപ്പൂറ്റി പിടിക്കുക. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് ചെയ്യാൻ. ശ്വാസം എടുക്കുക വിടുകയും ചെയ്യുക. ഇനി ആസനത്തിന് വിരമിക്കുക. സാവധാനം ഇരിക്കുക. കാലുകൾ നീട്ടി വെക്കുക. നല്ല വിശ്രമാവസ്ഥയിൽ കാല് നീട്ടി വെക്കുക. നീട്ടി വെച്ചിട്ട് കൈ വേണേൽ പിന്ന് കുത്തി വെക്കുക. വിശ്രമാവസ്ഥയാണ്.